How are you friends? Rhyno വ്ളോഗ്സിൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വരലക്ഷ്മി ശരത്കുമാർ ഒരു റിയാലിറ്റി ഷോയിൽ പറയുകയുണ്ടായി, എൻ്റെ ചെറുപ്പത്തിൽ എന്നെ വളരെ അറിയാ പരിചയമുള്ള ആൾക്കാർ എന്നെ ആറോളം പേർ എന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന്. തമിഴ്നാടും മലയാളികളടക്കം ഒരുപാട് ഞെട്ടിയൊരു സംഭവം തന്നെയായിരുന്നു. കാരണം അവരുടെ അച്ഛന്മാർ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ തമിഴ് സിനിമാ ഇൻഡസ്ട്രിയിൽ പ്രമുഖരെ തന്നെയാണ്. രാധിക ശരത്കുമാർ, ശരത്കുമാർ ഇവരൊക്കെ തമിഴ് സിനിമയിലെ പ്രമുഖരൊക്കെ തന്നെയാണ്. അത്രയും വലിയൊരു സെലിബ്രിറ്റിയുടെ മ മകളായിരുന്നിട്ട് കൂടിയും ഇവരിത്രയും ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ സാധാരണ വീടുകളിലെ പെൺകുട്ടികളുടെ ഗതി എന്താകും? അതിൽ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കാരണം നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ കല്യാണി, അത് വളരെ വളരെ കേരളം ഞെട്ടിയൊരു നോവായിരുന്നു. സ്വന്തം അമ്മ അംഗൻവാടിയിൽ നിന്ന് വിളിച്ച് കൊണ്ടുപോയി പുഴയിലെറിഞ്ഞു കൊന്നു. പല കാരണങ്ങളും അത് വിശദീകരിച്ച് പറയുന്നുണ്ട്. അവർ ലാളിക്കണതൊന്നും ഇഷ്ടമല്ല, അത് പെൺകുട്ടിയായി ജനിച്ചുകൊണ്ടാണ്. ഒരു ക്രൂര പെറ്റ വയറ് തന്നെ പത്ത് മാസം ചുവന്നോൾ തന്നെ പുഴയിലെറിഞ്ഞ് കൊല്ലുകയുണ്ടായി. അത് വളരെ കേരളം ഞെട്ടലോടെയാണ് കണ്ടത്. അതിലും ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് കുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായിട്ട് ഇരയായി എന്നുള്ളത്. അത് നമുക്ക് എന്താണെന്ന് ആ ന്യൂസ് കണ്ടിട്ട് വരാം.
ചോദ്യം ചെയ്യൽ സമയത്ത്, അതായത് പോലീസ് ഉദ്യോഗസ്ഥർ അവരോട് ഈ ആദ്യഘട്ടത്തിൽ കൊലപാതകം സംബന്ധിച്ചൊക്കെ തന്നെ ചോദിക്കുന്നു. അതിനുശേഷം കുട്ടിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ആരായുന്നു. അതിനുശേഷം വളരെ പോലീസ് വളരെ കൃത്യമായി തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി ബലാത്സംഗത്തിനിരയായിട്ടുണ്ട് എന്ന് ചില സൂചനകളുണ്ട്, അമ്മയ്ക്ക് ഇതേക്കുറിച്ച് എന്തറിയാം എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് അവർക്ക് പൂർണ്ണ മൗനമായിരുന്നു എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. കാരണം അവർ അതേക്കുറിച്ച് യാതൊരു മറുപടിയും പറഞ്ഞില്ല. അവർ പൂർണ്ണമായി നിസ്സംഗയായി നിന്നു എന്നുള്ളതാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇന്ന് വീണ്ടും അവരുടെ കസ്റ്റഡി ആപ്ലിക്കേഷൻ നൽകുന്നുണ്ട്. അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ വ്യക്തത വരുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എന്തിന്
കുട്ടി ഇപ്പോൾ അത് ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരീരത്തിൽ ഒരുപാട് മുറിവുകളൊക്കെ ഉണ്ട് എന്നുള്ളത്. ഈ കുട്ടി പീഡനത്തിന് ഇരയായിരുന്നു, ശാരീരിക ലൈംഗിക പീഡനത്തിന് തീർച്ചയായും ഇരയായിരുന്നു. അത് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത വീട്ടിൽ ആ പുള്ളിയുടെ അടുത്ത അച്ഛൻ്റെ അടുത്ത ബന്ധുവാണ്. വളരെ ഇത് ഇത് ആദ്യത്തെ സംഭവമല്ല. എന്നിരുന്നാലും നമ്മളോരോ മക്കളെ ചീറ്റ എന്ന സിനിമയ്ക്കകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്നെ. ആ സിനിമാ നടി ആരാന്നറിയില്ല. ആ സിനിമാ നടി മോളോട് പറയുന്നുണ്ട്, തൻ്റെ മേലെ ഇവിടെ ഇവിടെ കൈ വെച്ചാൽ ആരായാലും എൻ്റെ അടുത്ത് പറയണം, ഒരു വേള ചിറ്റ പോലും കൈ വെച്ചാൽ എൻ്റെ അടുത്ത് പോലും പറയണം എന്നുള്ളത്. അതൊരു സിനിമാ ഡയലോഗ് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അങ്ങനെയുള്ള അയാളുടെ സ്വന്തം അമ്മയോട് ഈ കുട്ടി പറഞ്ഞിരുന്നോ, അതോ ഇത് മറയ്ക്കാൻ വേണ്ടിയാണോ കൊന്നത് എന്ന് അറിയത്തില്ല. അതിപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ട് വരികയായിരുന്നു. വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്ര ആളുകളിൽ നിന്ന് കുട്ടികൾ ചെറുപ്പത്തൊട്ട് ലൈംഗിക ചൂഷണത്തിനിരയാകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇനിയും അറിയപ്പെടാത്ത ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വരലക്ഷ്മി ശരത് കുമാറിന് വരെ ഒരു സിനിമാ നടി നടൻ്റെയും നടൻ്റെ മകൾക്ക് വരെ ഇങ്ങനെയാണെങ്കിൽ സാധാരണ വീട്ടിലെ കുട്ടികളുടെ ഗതി എന്തായിരിക്കും? നമ്മൾ ഓരോ രീതിയും നമ്മളെപ്പോഴും പറയാറുണ്ട്, ചെറുപ്പത്തിലുള്ള ഞാനൊക്കെ കേട്ടിട്ടുണ്ട്, നീ പരിചയമില്ലാത്ത ആൾക്കാരുടെ കൂടെ പോകരുത്, പരിചയമില്ലാത്തവർ എന്ന സാധനം മേടിക്കരുത്. നമ്മൾ മിക്കവരും, ഞാനെന്നല്ല എല്ലാ വീട്ടിലും അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ആൾക്കാർ തന്നെ ഇത്ര കാമ കഴുകനായിരുന്നു ആ കൂടെ ഉണ്ടായിരുന്നത്. എന്നും കൂട്ട് കിടക്കാനൊക്കെ വരാറുണ്ടായിരുന്നു, എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇയാളുടെ കണ്ണുകളിൽ ആ കാമ കഴുകനായിരുന്നു അയാൾ. അയാളുടെ കാമ കണ്ണുകൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ പാവപ്പെട്ട കുട്ടി. ഇതറിഞ്ഞിട്ട് ഇരുന്നിട്ടും ഇവൻ അത് കഴിഞ്ഞിട്ട് ഇയാൾ ആ മര കുട്ടി മരണപ്പെട്ടതിന് ശേഷമുള്ളൊരു രംഗം ഇയാൾ കരയുന്നുണ്ട്, ഈ ബന്ധു. അതൊന്ന് കണ്ടിട്ട് വരാം.
ചേട്ടാ മുന്നേ
ചേട്ടനിവിടെ അടുത്തുള്ളതാണോ?
അല്ല,
അനിയനാണ്.
ഇവരാ ഏറ്റവും കൂടുതൽ കൊണ്ടു നടക്കണ കൊച്ചിനെ.
കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഇത് പറഞ്ഞ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് പറയും. അങ്ങനെ അവിടെ ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നോ? ചേട്ടത്തി അമ്മ
ഇല്ല ഇല്ല ഇല്ല,
ആ കണ്ടില്ലേ,
എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ടോ?
ഒന്നും പെരുമാറിയിട്ടില്ല.
അങ്ങനെ അങ്ങനെയില്ല, മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ കുറവാണ്.
ചെറ്റയാണ് ആ കുട്ടിക്ക് ഇവനെ അവസ്ഥയെ കണ്ടിട്ട് കണ്ണീര്
അങ്ങോട്ട് ചോദിച്ചാൽ മാത്രം എന്തെങ്കിലും പറയുള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ ആശുപത്രി വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ പോലും മേടിച്ച് ഞങ്ങൾ കൊടുത്തിട്ടില്ല.
കണ്ണീര് കൂളായിട്ട് തന്നെ സംസാരിക്കാം. ഇയാൾക്ക് ഇയാളെ ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള മൃഗങ്ങളൊക്കെയാണ് കൂടെ നിർത്തുന്നത്.
ഏ?
നമ്മളൊക്കെ അപരിചിതരെക്കാളും കൂടുതൽ ശ്രദ്ധയായിരിക്കണം പരിചിതരിൽ നിന്ന് തന്നെയാണെന്നുള്ളത് പലപ്പോഴും തെളിയപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഇത്ര നമ്മളോരോ പെൺമക്കളെ വളർത്തുമ്പോൾ പേടി പേടിച്ചിട്ടായിരിക്കും പിന്നെ ഇത്ര കാമ പിശാചിനെ ഇവനൊക്കെ ആ മാതിരി ഗൾഫ് നിയമം വെച്ച് ഇവനൊക്കെ കൊല്ലണം എന്നുള്ളതാണ്. ആ തള്ളേനെയും വെറുതെ വിടരുത്. വേറെ എന്തോ ഒരു വഴികളൊക്കെ ഉണ്ട്. ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് പേര് മക്കളില്ലാതെ വിഷമിക്കുന്നുണ്ട്. ഏ ചുമ്മാ വലിച്ചെറിഞ്ഞ് കൊന്നു കളഞ്ഞിട്ട് ഈ തള്ളയ്ക്ക് ഇതറിയാതെ എൻ്റെ ഒരു നിഗമനം. അവർ പേടിച്ചിട്ട് ഈ കുട്ടി വല്ലതും പുറത്ത് പറഞ്ഞാലോ എന്ന് ഓർത്താണ്. ഇവർക്കും ഇതിനകത്ത് അറിവുള്ള പങ്കുണ്ടോ എന്നറിയില്ല. ചില പീഡന കേസുകളിൽ അങ്ങനെയാണല്ലോ, മുമ്പും ഇങ്ങനെ കേസസ് വന്നിട്ടുണ്ട്. അത് അറിവോട് കൂടിയൊക്കെ ആയിരിക്കും ഈ നടന്നിട്ടുള്ളത്. ഇവർ ഈ ബന്ധു അറിവോട് കൂടിയാണോ നടന്നതെന്നൊരു ഡൗട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്ര കാമ ഇത്ര ബന്ധുക്കളുടെ അടുത്ത് ഇനിയെങ്കിലും പെൺകുട്ടികളൊക്കെ അമ്മ മാതാപിതാക്കളൊന്ന് ശ്രദ്ധിച്ച് നിൽക്കുക. ഇവ ഇത്രയും നിങ്ങൾ നിങ്ങളുടെ മക്കളെ എത്ര സുരക്ഷിതത്തോട് കൂടി നോക്കാനും bad good touch bad touch എന്തെങ്കിലും എപ്പോഴും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി വയ്ക്കുക. അതായത് എപ്പോഴും ഇരുന്നൊരു ഒരു എന്തൊക്കെ ചെറുപ്പത്തിലുള്ള എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചു, എന്തൊക്കെയാണ് ബാഡ് ടച്ച്, അതൊക്കെ വളരെ വിശദമായിട്ട് പറ. ഇന്നത്തെ കാലത്ത് പലർക്കും സമയമില്ല. എല്ലാവർക്കും ഈ ഫോണിൽ തോണ്ടിക്കൊണ്ട് കിടക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യം അവരവരുടെ കാര്യം നോക്കുകയുള്ളൂ. അതുകൊണ്ട് മക്കളുടെ കാര്യത്തിൽ വലിയ കെയറിങ്ങില്ല, ജോലി തിരക്ക്. അത് ഒരു വിധത്തിൽ അത് മിക്കതാണ് ജോലി തിരക്കിലുള്ള പല മക്കളുടെ കാര്യം മറന്നു പോകും. അവരെന്ത് ചെയ്യണമെന്ന്, എന്തെങ്ങനെയൊക്കെ നടക്കുന്നു, എന്തൊക്കെ വിധി എഴുതുന്നു, അവരെ കേൾക്കാനൊന്നും പല മാതാപിതാക്കളും തയ്യാറല്ല. ഈ തള്ള അതിന് തയ്യാറായിരുന്നില്ല. ഈ തള്ളയ്ക്ക് കുശുമ്പായിരുന്നു, ലാളിക്കണമൊന്നും ഇഷ്ടമല്ല പെൺകൊച്ച്. ഇതുപോലുള്ള തള്ളമാരും ഉണ്ട്, അത് വേറെ കാര്യം. എന്നിരുന്നാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ വളരെ അവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ബന്ധം ഉടൽ ഉടലെടുക്കുക. അവർ മാ അച്ഛനമ്മ എന്നുള്ള രീതിയിലൊരു ഫ്രണ്ട്ഷിപ്പ് പോലെ ഇടപെടാൻ നോക്കുക. ഇടപെട്ട് ഓരോ സ്കൂളിലും ഓരോ സമയത്തൊക്കെ എന്തൊക്കെ കണ്ടു, എന്തൊക്കെ ചെറുപ്പം തൊട്ടിലേ അത് മനസ്സിലാക്കി വീട്ടിൽ വന്ന് പറയാനും ആ അത് മാതാപിതാക്കൾ കുട്ടികളെ പ്രാപ്തരാക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടായിരിക്കും. ഓരോ ആൾക്കാരെയും സൂക്ഷിച്ചും നിരീക്ഷിച്ചും നിൽക്കുക. ഇപ്പോഴും അത്രേ പറയാനുള്ളൂ. ഇത്രയും കാമം പിടിച്ചു കിടക്കുന്നതിൻ്റെയൊക്കെ തീർച്ചയായിട്ടും ഗൾഫ് നിയമം തന്നെ മതി. ഇവനെ ശരിക്കും പിടിച്ച് പോലീസുകാർ നല്ലപോലെ പിടിക്കണം. നിങ്ങൾ ചുമ്മാ ലോക്കപ്പ് മർദ്ദനമൊക്കെ ഇട്ട് കൊന്നു എന്നൊക്കെ അല്ലേ പറയാറ്, ഒരു നിരപരാധികളെ കൊന്നു എന്നുള്ളത്. ആ ചീത്തപ്പേര് മാറ്റിയെടുക്കാൻ ഇതുപോലുള്ള ആണുങ്ങളൊക്കെ പിടിച്ച് ചവിട്ടി കൂട്ടി കൊല്ലും. നല്ല കീറ് കൊടുക്കേണ്ട ആവശ്യമാണ്. അവൻ്റെ കരച്ചിൽ കണ്ടാൽ അറിയാം, അവൻ്റെ ചപ്പി അടിച്ച് മൂളിക്കാനാണ് തോന്നിയത്. ഈ കാലൻ്റെയൊക്കെ അടുത്താണെങ്കിൽ വിട്ടതെന്നറിയാം, സുരക്ഷിതമാണല്ലോ എന്ന് ഓർത്ത് നോക്കുമ്പോൾ വേലി തന്നെ വിളവ് തിന്നാന്നൊക്കെ പറയില്ലേ, അതുപോലുള്ളൊരു ചെറ്റയാണ് ഇവൻ. ഇനിയെങ്കിലും ഒരു പെൺകുട്ടികൾക്ക് ഇങ്ങനെ വരാതിരിക്കുക. തീർച്ചയായിട്ടും അതിന് മുൻഗണന എടുക്കേണ്ട മാതാപിതാക്കൾ, അധ്യാപകർ, മറ്റ് ചൈൽഡ് ചൈൽഡ് സംരക്ഷണ കേന്ദ്രങ്ങളൊക്കെയാണ്. തീർച്ചയായിട്ടും എപ്പോഴും സ്കൂളുകളിൽ ചെറുപ്പത്തിൽ ഇതുപോലുള്ള കൗൺസിലിംഗ് ഒക്കെ വെക്കുക. ഒരുപാട് കേസസ് ഇങ്ങനെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം എന്നുള്ളത് നല്ലൊരു പ്രൊട്ടക്ഷൻ അവർക്ക് നൽകുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ പീഡനത്തിനിരയായി എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കെതിരെയും കുറ്റക്കാർക്കെതിരെ അതിവേഗ കോടതിയും സ്ഥാപിക്കുക. അവർക്ക് ഈ ഇരയായ കുട്ടികൾക്ക്, പ്രതികൾക്ക് ഇരയായ കുട്ടികൾക്ക് നല്ലൊരു സംരക്ഷണവും കൗൺസിലിങ്ങും നൽകേണ്ട ആവശ്യമാണ്. തീർച്ചയായിട്ടും ആ സത്യം തെളിയട്ടെ. അവരെ രണ്ടുപേരും നീ മാക്സിമം നിയമം അനു അർഹിക്കുന്ന ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ആ മോൾക്ക് ഒരുപാട് ആദര കണ്ണീർ കുതിര ആദരാഞ്ജലിയോടെ വിടാം. മറ്റൊരു വീഡിയോ.